Hello everyone, it's me Aswathy. എല്ലാവർക്കും ആംസ് ബൊട്ടിക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇത് നമ്മളുടെ ഇന്നത്തെ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത് ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സാരിയാണ് കേട്ടോ. നമ്മുടെ ഇക്കത്ത് പ്രിൻറ്റ് വന്നിട്ടുള്ള ലിനൻ, സെമി ലിനൻ സാരികളാണ് ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ നമുക്കത് ഫോർമലി വെയർ ആയിട്ടൊക്കെ നല്ല പെർഫെക്റ്റ് ചോയ്സ് ആണ്. നമുക്കൊരു ഡെയിലി ഓഫീസിൽ പോകുന്ന ആൾക്കാർക്കും അതുപോലെ ഡോക്ടേഴ്സിനും ടീച്ചേഴ്സിനും ബാങ്ക് എംപ്ലോയീസിനും അത് സ്റ്റാഫ്സിനും ഒക്കെ എല്ലാവർക്കും പറ്റുന്ന ടൈപ്പ് ഓഫ് സാരിയാണ്. നമുക്കിതൊരു ഫംഗ്ഷൻ കൊടുക്കുക എന്നുള്ളതാണ് ഒരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ അതിന് മുന്നായിട്ട് വേറൊരു ഇമ്പോർട്ടൻറ്റ് കാര്യം പറയാനുള്ളതെന്ന് പറഞ്ഞാൽ നമ്മൾ ചെറുതായിട്ട് സാരിയുടെ കൂടെ തന്നെ ജ്വല്ലറീസും കൂടി സ്റ്റാർട്ട് ചെയ്യുവാണ്, ഓക്സിഡൈസ് സിൽവർ ജ്വല്ലറീസ്. അപ്പോൾ ഇത് നമ്മളുടെ ഈ ലിനൻ സാരി വീഡിയോസിൽ ഞാൻ ഇട്ടിരുന്ന ഈ ഒരു മാല ആൻഡ് ഇയറിങ്സും കൂടി ഉള്ളൊരു സെറ്റ് അവൈലബിൾ ആണ്. അപ്പോൾ താല്പര്യമുള്ളവർ ഇൻബോക്സ് ചെയ്തോളൂ, ഡീറ്റെയിൽസൊക്കെ പറഞ്ഞുതരാം. നമ്മൾ ഈ സാരിയുടെ കൂടെ മേടിക്കുമ്പോഴത്തേക്കും നിങ്ങൾക്ക് ഫ്രീ ഷിപ്പിംഗ് ആണ്, അപ്പോൾ അഡീഷണൽ ഷിപ്പിംഗ് ചാർജ് പേ ചെയ്യണ്ട. ജ്വല്ലറി മാത്രം മതിയെങ്കിൽ നമ്മൾ അങ്ങനെയും സെൻഡ് ചെയ്ത് തരും കേട്ടോ. ഓക്കെ, അപ്പോൾ ഡീറ്റെയിൽസ് അറിയാനായിട്ട് എൻ്റെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. ഓക്കെ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ബ്ലാക്ക് നെക്ക് പീസാണ് വിത്ത് മുത്ത് പേൾസ് അടിയിൽ വെച്ചിട്ടുള്ള. അപ്പോൾ നമുക്കിത് ബ്ലാക്ക് സാരി ആയിട്ട് കൊടുത്താൽ നല്ല രസമായിരിക്കും കാണാനായിട്ട്. ഇത് അഡ്ജസ്റ്റബിൾ ആണ് കേട്ടോ ഈ മാല. അപ്പോൾ നമുക്ക് ഈ ഒരു ലെങ്ത്തിൽ ഇടണമെങ്കിൽ അങ്ങനെ ഇടാം, ചോക്കർ പോലെ ഇതാ ഇതേപോലെ ഇങ്ങനെ സെറ്റ് ചെയ്യണമെങ്കിൽ അങ്ങനെ സെറ്റ് ചെയ്യാം. നല്ല രസമാണ് കാണാൻ കേട്ടോ. അപ്പോൾ വേണ്ടവർ മെസ്സേജ് ചെയ്തോളൂ കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് നമ്മളുടെ സാരികൾ ഓരോന്നായിട്ട് കണ്ടു തുടങ്ങാം. അപ്പോൾ ദേ ഇതാണ് ഞാൻ പറഞ്ഞ സാരി. തംബ്നെയിലിൽ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, നല്ല ബ്യൂട്ടിഫുൾ ആൻഡ് എലഗൻ ലുക്ക് തരുന്നൊരു സാരിയാണ് കേട്ടോ. ഇതാ സാരിയുടെ ബോഡി പോർഷൻ ദാ ഇങ്ങനെ ഗ്രേയില് ഇക്കത്ത് പാറ്റേൺ വരുന്ന ഒരു ഡിസൈനാണ് കൊടുത്തിരിക്കണേ. ഇത് കണ്ടോ, അതിൻ്റെ ബോർഡറിൽ ഇതാ അതേപോലെ സിൽവർ, നമ്മുടെ ലിനൻ സാരിയിൽ വരുന്ന പോലെ തന്നെ സെയിം സിൽവർ ബോർഡർ വരുന്നുണ്ട്. ഓക്കെ, ഇത് മാനുഫാക്ചർ ചെയ്യുന്ന പ്ലേസ് എന്ന് പറഞ്ഞാൽ ഭഗൽപൂരാണ്. ഭഗൽപൂരി സാരിയാണിത്. നമ്മളുടെ മറ്റ് ലിനൻ സാരി എന്ന് പറയുന്നത് അത് ജയ്പൂരിലാണ് മാനുഫാക്ചർ ചെയ്യണത്. ഓരോ സ്ഥലത്തും അതിൻ്റെ മെറ്റീരിയലും ക്വാളിറ്റിയും എല്ലാം ഡിഫറൻ ഡിഫറൻസ് ഉണ്ടാവും കേട്ടോ. ഇതാ ഇങ്ങനെയാണ് അതിൻ്റെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പല്ലു പോർഷൻ വരുന്നത്. നല്ല റെഡ് കളർ പല്ലു പോർഷനാണ്, വിത്ത് ടാസൽസ് ഫിനിഷിങ്ങോട് കൂടിയാണ് കേട്ടോ സാരിയിൽ പല്ലു പോർഷനിൽ കൊടുത്തിരിക്കണേ. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ദാ ബോഡിനോട് നമ്മുടെ പല്ലുവിനോട് കോൺട്രാസ്റ്റ് ആയിട്ടുള്ള ബ്ലൗസ് പോർഷനാണ് സാരിയിൽ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. നല്ല സാരിയാണ്, നല്ല എലഗൻ ലുക്കായിരിക്കും നമ്മൾ ഈ സാരി വെയർ ചെയ്ത് കഴിഞ്ഞാൽ. ഇത് സെയിം ടൈം നമുക്കൊരു ഓഫീസ് വെയർ ആയിട്ടും അല്ലാതെ നമുക്ക് നമുക്ക് നോർമൽ യൂസ് ഒരു ഫംഗ്ഷനൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ, ഒരു വെഡിങ് ഗസ്റ്റ് ആയിട്ടൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ നല്ല സിൽവർ ജ്വല്ലറി ആയിട്ടൊക്കെ ആയിട്ട് ആക്സസറീസ് ചെയ്താൽ നല്ല രസമായിരിക്കും കാണാൻ കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. ഒരു ഖാദി ഫിനിഷും കൂടി കൊടുത്തേക്കുന്നതുകൊണ്ടാണ് ഞാനൊരു ഓഫീസ് വെയർ എന്നുള്ളത് എടുത്തു പറഞ്ഞു കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് thousand fifty plus shipping charge ആണ് കേട്ടോ. ആയിരത്തി അൻപത് പ്ലസ് ഷിപ്പിംഗ് ചാർജ്. ഓക്കെ, അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ, താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്തോളൂ കേട്ടോ. ഓക്കെ, ഇതാണ് ഫസ്റ്റ് സാരി വരുന്നത്, റെഡ് ആൻഡ് ഗ്രേ കോമ്പിനേഷൻ. ഇനി അടുത്തതാ നല്ലൊരു ബ്യൂട്ടിഫുൾ കളർ കോമ്പിനേഷൻ ആണ്, യെല്ലോ ആൻഡ് ബ്ലാക്ക് ആണ്. എല്ലാവരുടെയും ഒരു ഓൾ ടൈം ഫേവറേറ്റ് ആണ്. ഇത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയൽ ആണ് കേട്ടോ, ഭയങ്കര കംഫർട്ടബിൾ ആണ് നമുക്ക് വെയർ ചെയ്യാനായിട്ട്.
നല്ല ഒരു എക്സ്ട്രാ ബ്യൂട്ടിഫുൾ ആണ് കാണാനായിട്ട് ഈ കളർ. ഇതാ സാരിയുടെ പല്ലു പോർഷൻ ഇതേപോലെ വരുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ബ്ലൗസ് എന്താണെങ്കിലും കോൺട്രാസ്റ്റ് ആയിട്ട് ഇതാ ഇതേപോലെയാണ് വരുന്നത് കേട്ടോ. യെല്ലോ കളർ ബ്ലൗസാണ് കൊടുത്തിരിക്കണേ. സാരിയുടെ ബോഡി പാർട്ട് വരുന്നത് ഇതാ ഇതേപോലെയാണ് കേട്ടോ. ബ്ലാക്കിൽ ആ ഒരു സ്ലൈറ്റ് യെല്ലോയുടെ ടച്ചുള്ള ഇക്കത്ത് ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ കളർ കോമ്പിനേഷനാണ്. ഇതാ ഇങ്ങനെയാണ് സാരിയുടെ ഓവറോൾ ലുക്ക് വരുന്നത് കേട്ടോ. സൈഡിൽ ഇതേപോലെ തന്നെ സിൽവർ ബോർഡർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് സിൽവർ ജ്വല്ലറി ആയിട്ട് ഇടണമെങ്കിൽ അങ്ങനെ ഇടാം. ഈ സാരികളുടെയൊക്കെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാ സാരിയുടെയും കൂടെ ബ്ലാക്ക് ബ്ലൗസ് ആയിട്ട് പെയർ ചെയ്യാൻ പറ്റും കേട്ടോ. അതുകൊണ്ടാണ് ഈ സാരി ഇപ്പോൾ നിങ്ങൾക്ക് ബ്ലൗസ് ഇതിൻ്റെ തന്നെ സ്റ്റിച്ച് ചെയ്തില്ല എന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ബ്ലാക്ക് ബ്ലൗസ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ കേട്ടോ. താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്തോളൂ. തൗസൻഡ് ഫിഫ്റ്റി ആണ്, സെയിം പ്രൈസാണ് ഈ സാ ഈ വീഡിയോയിലുള്ള എല്ലാ സാരികളുടെ കേട്ടോ. ഇപ്പൊ നമ്മൾ കണ്ട ആദ്യം നേരത്തെ ഒരു റെഡ് കളർ കോമ്പിനേഷൻ കണ്ടില്ലേ, അതിൻ്റെ തന്നെ റെഡ് ആൻഡ് ബ്ലാക്ക് ആണ് വരുന്നത്. ഇതാ ഇങ്ങനെയാണ് സാരിയുടെ പല്ലു പല്ലു പോർഷൻ വരുന്നത്. ഓക്കെ, എല്ലാ സാരിയും ഓപ്പൺ ചെയ്ത് കാണിക്കണില്ല എന്നുള്ള ഒരു പരാതിയൊക്കെ പറയാറുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോയിലെല്ലാം ഓപ്പൺ ചെയ്ത് കാണിക്കുന്നത് കേട്ടോ. ഇങ്ങനെയാണ് അതിൻ്റെ ബോഡി പോർഷൻ വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആണ് കേട്ടോ സാരി കാണാനായിട്ട്. ഞാൻ ബ്യൂട്ടിഫുൾ എന്ന് പറയുന്നത് ചുമ്മാ പറയുന്നതല്ല, നിങ്ങളത് മേടിച്ച് കൈ കിട്ടുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും. നല്ല കളർ കോമ്പിനേഷനിലാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഓക്കെ, അതിൻ്റെ ബ്ലൗസ് എന്ന് പറയുന്നത് റെഡ് കളർ ബ്ലൗസാണ് കേട്ടോ. കോൺട്രാസ്റ്റ് ആയിരിക്കും, നമ്മുടെ ബോഡി എന്താണോ ബോഡി കളർ എന്താണോ അതിന് കോൺട്രാസ്റ്റ് ആയിട്ടുള്ള ബ്ലൗസ് ആയിരിക്കും വരുന്നത്. ഓക്കെ, ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. ഇനി നെക്സ്റ്റ് വരുന്നത് ഇതാ ഇത് കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു ഡിസൈനാണ്. ഇത് ഒരു എക്സലൻ്റ് ആയിട്ടുള്ളൊരു ഷെയ്ഡാണ്, റെയർ കളർ കോമ്പിനേഷനാണ്. ഇതൊരു വാടാമല്ലി ഓണിയൻ ഒരു ഷെയ്ഡാണ്, ഡാർക്ക് ഓണിയൻ ഷെയ്ഡാണ്. ഇതാ അതിൻ്റെ പല്ലു പോർഷൻ ബ്ലാക്ക് ആണ് കൊടുത്തിരിക്കണേ. ഇതാ ഇങ്ങനെയാണ് അതിൻ്റെ ബോഡി പോർഷൻ വരുന്നത് കണ്ടോ. ഇത് നമുക്ക് വൺ ലെയർ ഇട്ട് കൊടുക്കണമെങ്കിൽ അങ്ങനെ കൊടുക്കാം, പ്ലീറ്റ്സ് എടുത്ത് കൊടുക്കണമെങ്കിൽ അങ്ങനെ കൊടുക്കാം. നല്ല രസമാണ് കാണാനായിട്ട്. ഇതിൻ്റെ ബോർഡറിന് ചെറിയ ഡിഫറൻസ് ഉണ്ട് കേട്ടോ. നേരത്തെ കണ്ടത് പ്ലെയിൻ സിൽവർ ബോർഡറാണ്, ഇത് സ്ട്രൈപ്ഡ് പാറ്റേണിലാണ് ബോർഡർ വന്നിരിക്കണേ. അപ്പോൾ ഇതിൻ്റെ ബ്ലൗസ് എന്ന് പറഞ്ഞാൽ ഇതാ ബ്ലൗസ് നല്ല രസമാട്ടോ കാണാൻ. ഇതാ ഇങ്ങനെയാണ് വന്നിരിക്കണേ കണ്ടോ. കയ്യിൻ്റെ ഭാഗത്ത് ഈ ഒരു ബോർഡറും വരും, ബോഡിയിൽ ഫുൾ ഇതേപോലെ ഒരു ഇക്കത്ത് ഡിസൈനും കൊടുത്തിട്ടുണ്ട് കേട്ടോ ബ്ലൗസിൽ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ, താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്തോളൂ കേട്ടോ. ഇതാ ഇങ്ങനെയാണ് സാരിയുടെ ഓവറോൾ ലുക്ക് വരുന്നത്. എല്ലാ സാരിയിലും എൻഡിൽ ടാസൽസ് കൊടുത്തിട്ടുണ്ട്, അത് എക്സ്ട്രാ ബ്യൂട്ടിഫുൾ ആക്കുന്നുണ്ട് കേട്ടോ സാരിക്ക്. ഓക്കെ, ഇനി നെക്സ്റ്റ് നമ്മൾ ഇപ്പോൾ കണ്ട സാരിയുടെ തന്നെ ഒരു സിമിലർ ആയിട്ടുള്ളൊരു ഡിസൈനാണ്. വലിയ ഡിഫറൻസ് ഒന്നുമില്ല, കളർ കോമ്പിനേഷനിലും ചെറിയൊരു ഡിഫറൻസ് വരുന്നുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. ഓൾമോസ്റ്റ് സെയിം തന്നെയാണ്, അതുകൊണ്ട് ഞാൻ ഫുൾ ഓപ്പൺ ചെയ്യുന്നില്ല. എങ്ങനെയാണ് സാരിയുടെ ഈ ഒരു പല്ലുവിൻ്റെ ഭാഗത്ത് മാത്രം കളറിൽ ചെറിയൊരു ഡിഫറൻസ് വരുന്നുണ്ട്. സെയിം സാരി തന്നെയാണ്, അതുകൊണ്ട് ഞാൻ ഫുൾ ഓപ്പൺ ചെയ്യണില്ല കേട്ടോ. അതിങ്ങനെയാണ് സാരി വരുന്നത്. ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. സെയിം കളർ തന്നെയാണ് കേട്ടോ. ഇനി നെക്സ്റ്റ് വരുന്നതെന്ന് പറഞ്ഞാൽ ഇതും എല്ലാ കളേഴ്സും ഈക്വലി ഗുഡാണ് കേട്ടോ. ഒരു കളർ പോലും ഞാനിതിലൊരു മോശം എന്ന് പറയാൻ പറ്റുന്ന ഒരു കളർ ഞാൻ കൊണ്ടുവന്നിട്ടില്ല. എല്ലാ കളേഴ്സും യുണീക്ക് ആൻഡ് റെയർ ആയിട്ടുള്ള കളേഴ്സാണ് കൊണ്ടുവന്നത്. കണ്ടോ, നല്ലൊരു ബ്ലൂ ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷനാണ്. ഒരു പെർഫെക്റ്റ് ചോയ്സ് ആണ് നമ്മളുടെ ഒരു ഓഫീസ് വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാനായിട്ട്. നല്ല രസമാണ് കാണാനായിട്ട്. ഇതിൻ്റെ കൂടെ ഇപ്പോൾ ബ്ലൗസ് വരുന്നതെന്ന് പറഞ്ഞാൽ ബ്ലാക്ക് ആണ് കേട്ടോ. ബ്ലൂ ആണ് ബോഡി വരുന്നത്, അപ്പോൾ ബ്ലാക്ക് ആണ് ബ്ലൗസ് വരുന്നത് കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. കണ്ടോ, ഞാനിപ്പോൾ ഇട്ടിരിക്കുന്ന ഈ ജ്വല്ലറീസൊക്കെ ജ്വല്ലറിയൊക്കെ ഇതിൻ്റെ കൂടെ പെർഫെക്റ്റ് മാച്ച് ആയിരിക്കും. ഈ ജ്വല്ലറി ഇതിൻ്റെ കൂടെ ഇട്ടാൽ. ഈ ജ്വല്ലറിയുടെ പ്രൈസ് ഞാൻ പറഞ്ഞില്ലല്ലോ. ജ്വല്ലറിയുടെ പ്രൈസ് എന്ന് പറഞ്ഞാൽ ടു ഫിഫ്റ്റി ആണ്. ഈ മാലയും ഈ കമ്മലും കൂടി വരുന്ന സെറ്റിൻ്റെ പ്രൈസ് ടു ഫിഫ്റ്റി കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ കേട്ടോ. ഇനി നെക്സ്റ്റ് ഇതാ എഗെയിൻ ഇതാ ഒരു യെല്ലോ ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷനാണ്. ഇത് കുറച്ചൊരു മസ്റ്റർഡ് യെല്ലോ കൂടി മിക്സ്ഡ് ആയിട്ടുള്ള ഒരു ഷെയ്ഡാണ്. ഇത് ഫുൾ ഓപ്പൺ ആയിപ്പോയി. ഇതാ ഇങ്ങനെയാണ് സാരിയുടെ ബോഡി വരുന്നത്. ഇതേപോലെയാണ് പല്ലു പോർഷൻ വരുന്നത് കേട്ടോ. നല്ല രസമാണ്. ഇതിൻ്റെ ബോർഡർ ഡിഫറെൻ്റ് ആണ്, നേരത്തെ പോലെയല്ല, ബോർഡർ ഡിഫറെൻ്റ് ആണ്. ഇതാ വിത്ത് ബ്ലൗസും അവൈലബിൾ ആണ്. ഓക്കെ, ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ കേട്ടോ. ഇങ്ങനെയാണ് സാരിയുടെ ഓവറോൾ ലുക്ക് വരുന്നത്. നമ്മളിത് ഉടുത്ത് കഴിയുമ്പോൾ നല്ല രസമായിരിക്കും. പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കണമെങ്കിൽ അങ്ങനെ കൊടുക്കാം, വൺ ലെയർ ഇട്ട് കൊടുക്കണമെങ്കിൽ അങ്ങനെ കൊടുക്കാം കേട്ടോ. ഓക്കെ, ഇനി നെക്സ്റ്റ് വരുന്നത് ഞാനൊന്നിവിടെ വെച്ച് കാണിക്കാം കേട്ടോ ഒന്ന് രണ്ട് ഷെയ്ഡ്സ്. നമ്മളെല്ലാം ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ആ സാരിയുടെ ഫോൾഡിങ് അങ്ങ് പോവാണ്. ഇനി നെക്സ്റ്റ് ഇതാ സാരിയുടെ ബോഡി ഇതാ ഇതേപോലെയാണ് വരുന്നത് കേട്ടോ. ബോഡി പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. ഇതാണ് സാരിയുടെ പല്ലു. കണ്ടോ, ടാസൽസ് കണ്ടോ, നല്ല രസമാണ് ആ ടാസൽസ് വരുമ്പോഴത്തേക്കും. അതിൻ്റെ ബ്ലൗസ് വരുന്നത് ഇതാണ് കേട്ടോ. ഇതാ ഈ ഒരു ഇക്കത്ത് പാറ്റേണിലുള്ള റെഡ് കളറാണ് ബ്ലൗസ് വരുന്നത് കേട്ടോ. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ഫോട്ടോ അയച്ചു തരാം. കണ്ടോ, ഇങ്ങനെയാണ് ബോഡി പോർഷൻ വരുന്നത് സാരിയുടെ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. എല്ലാം നല്ല കളർ കോമ്പിനേഷനാണ് കേട്ടോ കൊണ്ടുവന്നിരിക്കണേ. ഇനി നെക്സ്റ്റ് ഇതാ നല്ലൊരു ലൈറ്റ് ഗ്രീൻ ആണേ. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഷെയ്ഡാണ്. ലൈറ്റ് ഷെയ്ഡൊക്കെ ഇഷ്ടമുള്ള ആൾക്കാർക്ക് അതൊരു പെർഫെക്റ്റ് ചോയ്സ് ആണ്. ഇതാ ഇങ്ങനെയാണ് പല്ലു പോർഷൻ വരുന്നത്. പല്ലു പോർഷൻ വിത്ത് ടാസൽസ്. ബോഡി വരുന്നത് ഒരു ലൈറ്റ് യെല്ലോ ആണേ.
Light yellow and mustard colour mixed ആയിട്ടുള്ളൊരു ഷെയ്ഡാണ്. അപ്പോൾ ഇതിൻ്റെ ബ്ലൗസ് വന്നിരിക്കുന്നത് ഇത് കണ്ടോ, പല്ലുവിൻ്റെ കളറിലുള്ള ബ്ലൗസാണ് വന്നിരിക്കുന്നത്. വിത്ത് ബോർഡർ ഉണ്ട്, സ്ട്രൈപ്ഡ് പാറ്റേണിലുള്ള ബോർഡറും കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് സാരിയുടെ പാറ്റേണിലോ ഡിസൈനിലോ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ ചോദിച്ചോളൂ കേട്ടോ. ഡീറ്റെയിൽ ആയിട്ട് പിക്ചർ അയച്ചു തരാം, ഫുൾ പിക്ചർ അയച്ചു തരാം കേട്ടോ സാരിയുടെ. ഇതാണ് നെക്സ്റ്റ് ഡിസൈൻ, തൗസൻഡ് ഫിഫ്റ്റി തന്നെയാണ്. ഇനി നമ്മളുടെ ഇന്നത്തെ കളക്ഷനിലെ ഫൈനൽ ഡിസൈനാണ്. അതൊരു മാസ്റ്റർ പീസ് ഡിസൈൻ എന്ന് വേണമെങ്കിൽ പറയാം. എല്ലാവരുടെയും ഓൾ ടൈം ഫേവറേറ്റ് ആയിട്ടുള്ളൊരു ഡിസൈനാണ്. ഇതാ ഇതാണ് പ്രോപ്പർ ഇക്കത്ത് സാരീസിൽ എപ്പോഴും കോമൺ ആയിട്ട് കണ്ടുവരുന്ന ഒരു കളർ, Trending ആയിട്ടുള്ളൊരു കളറാണ് എപ്പോഴത്തേക്കും. Black and grey, dark grey ആണ്. ഇതാ ഇതാണ് സാരിയുടെ ബോഡി വരുന്നത്. ഒരു പെർഫെക്റ്റ് ഓഫീസ് വെയർ സ്റ്റഫാണ്. നിങ്ങൾക്കൊരു ഫോമൽ ഒരു ഫംഗ്ഷനൊക്കെ പെർഫെക്റ്റ് ആയിട്ട് ഉടുത്തിട്ട് പോകാം. ഓഫീസിലൊക്കെ എന്തെങ്കിലും ഇവൻറ്റ്സോ ആനുവൽ ഡേയോ അങ്ങനെയൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പെർഫെക്റ്റ് ചോയ്സ് ആണ്. ഇത് അതിൻ്റെ ബ്ലൗസ് വരുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സാരിയാണ്, ഞാൻ പിന്നെയും പിന്നെ എടുത്തു പറയുവാണ്. അപ്പോൾ അത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോയിൽ. ഇത്രയും കളർ കോമ്പിനേഷൻസ് ആണ് നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഏതൊക്കെ Sarees ഇഷ്ടപ്പെട്ടത് അത് വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്തോളൂ. അതേപോലെ മറക്കണ്ട, ഈ ജ്വല്ലറി വേണ്ടവർ അതും കൂടി മെൻഷൻ ചെയ്തോളൂ കേട്ടോ. സാരിയുടെ കൂടെ മേടിക്കുമ്പോൾ നിങ്ങൾക്ക് ഫ്രീ ഷിപ്പിംഗ് ആണ്. അപ്പോൾ അത്രേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ.